നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ പിന്തുണച്ചതിന്റെ പേരിൽ യുവനടി പ്രിയ വാര്യർക്കെതിരെ സൈബർ ആക്രമണം. സംഘിക്കുട്ടിയെന്ന് അറിഞ്ഞില്ല, ഇപ്പോൾ അറിഞ്ഞു, ധ്വജ പ്രണാമം എന്നിങ്ങനെയുള്ള വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പ്രിയ വാര്യർക്കെതിരെ നിറയുകയാണ്. തൃശൂർ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകിയതിനെ തുടർന്നാണ് ആളുകൾ പ്രിയയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് പ്രതിഷേധം അറിയിച്ചത്. വർഗീയത അത് കേരളം വെച്ച് പൊറുപ്പിക്കില്ല, അതിന് നീയല്ല ഷിറ്റുഗോപിയും മേനോനും വിചാരിച്ചാലും ജസ്റ്റ് റിമെമ്പർ that, സംഘിയാണോ അറിയാൻ വൈകി എന്നിങ്ങനെയാണ് കമന്റുകൾ. കഴിഞ്ഞ ദിവസം തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന സുരേഷ് ഗോപിയോടൊപ്പം ഒരു സായാഹ്നം എന്ന പരിപാടിയിലാണ് ബിജു മേനോനും പ്രിയ വാര്യരും അദ്ദേഹത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചത്. ഒപ്പം TN Sundar Menon, G Suresh Kumar, Seven Arts Vijayakumar, Santhosh എന്നിവരും പങ്കെടുത്തിരുന്നു. പ്രിയ വാര്യരുടെ ഈ നിലപാട് ഇടതുപക്ഷത്തെയും UDFനെയും നന്നായി പ്രകോപിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നടിയുടെ രാഷ്ട്രീയം മനസ്സിലായി എന്ന തരത്തിൽ വലിയ തോതിൽ കമന്റുകളാണ് സോഷ്യൽ മീഡിയ വരുന്നത്. ചാണകക്കുണ്ടിൽ വീണ് പോയ പ്രിയ വാര്യർ എന്നുവരെ ട്രോളുകൾ ഇറങ്ങി. നേരത്തെ ബിജു മേനോനെതിരെ സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ ജനപ്രതിനിധിയായി കിട്ടിയാൽ തൃശൂരിന്റെ ഭാഗ്യമാണെന്ന്, അദ്ദേഹത്തെ പോലൊരു മനുഷ്യസ്നേഹിയെ താൻ വേറെ കണ്ടിട്ടില്ലെന്നുമാണ് ബിജു മേനോൻ പറഞ്ഞിരുന്നത്. ഇതിനിടെ ഇനി സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ ചിത്രങ്ങളും കാണരുത് എന്ന വിധത്തിൽ വൻ പ്രചരണങ്ങൾ നടക്കുന്നു. സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകിയതുകൊണ്ട് ഇനി പ്രിയ വാര്യരുടെ ചിത്രങ്ങളും കാണില്ല എന്ന് ഒരു വിഭാഗം എഴുതി. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലും BJP അനുകൂല നിലപാടുകളായിരുന്നു പ്രിയ വാര്യർ സ്വീകരിച്ചിരുന്നത്. ശബരിമലയിൽ പോകുന്ന സ്ത്രീകൾക്ക് 41 ദിവസം ശുദ്ധിയോടെ ഇരിക്കാൻ കഴിയില്ലെന്നും ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ഏറെ വർഷങ്ങൾ പഴക്കമുള്ളതാണെന്നുമായിരുന്നു പ്രിയ വാര്യരുടെ നിലപാട്. എന്തായാലും നടൻ മുകേഷിന് MLA ആകാം, മമ്മൂട്ടിക്ക് CPM party channel ചെയർമാനാകാം, ഇന്നസെന്റിന് CPM സ്ഥാനാർത്ഥിയാകാം. അവർക്ക് ആർക്കും ഇത്തരം അയിത്തങ്ങളില്ല. അവരെ പിന്തുണയ്ക്കുന്ന നടന്മാർക്കും നടിമാർക്കും എതിരെ രോക്ഷപ്രകടനവുമില്ല. മത്സരിക്കുന്ന ആളും പിന്തുണയ്ക്കുന്ന ആളും BJP ക്യാമ്പിൽപ്പെട്ടവരെങ്കിൽ സൈബർ പടയാളികൾ വെറുതെ വിടില്ല എന്നാണ് പുതിയ നിലപാട്. എന്തായാലും സൈബർ ആക്രമണത്തിൽ ഒട്ടും തളരാതെ നടി പ്രിയ വാര്യർ പ്രിയപ്പെട്ട സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ എല്ലാ ആശംസകളും നേരുന്നു. നടി ഭയക്കാതെ തന്നെ സുരേഷ് ഗോപി പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നു. News desk Karma News.